ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോർജറ്റ് ചുരിദാറുകളുമായിട്ടാണ്. നല്ല അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ മെറ്റീരിയലുകളാണ്. ഡാർക്ക് കളേഴ്സിലാണ് വരുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ചുരിദാർ നല്ലൊരു മെറൂൺ കളറിലാണ്. മെറൂൺ കളറിൽ ഇവിടെ ഇങ്ങനെ സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ട് ദേ ഇവിടെ പീച്ച് കളറിൽ എംബ്രോയിഡറി വർക്കും കൊടുത്തിരിക്കുകയാണ്. യോക്ക് സൈഡിൽ നല്ല സ്ക്വയർ ആയിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ യോക്ക് സൈഡിൽ കണ്ട പോലെ തന്നെ പീച്ചും മെറൂണും ഒക്കെ ആയിട്ടുള്ള സ്കാലപ്പ് വർക്ക് ആയിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബോർഡറും ഷോള് ഫുള്ള് വർക്കായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്കും ചെറിയ ബോർഡർ ഇപ്പുറത്തെ സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ചുരിദാർ. ഇതിന്റെ റേറ്റ് വരുന്നത് one two nine zero with free ship. Peach colour combination ആണ് വരുന്നത്. യോക്ക് സൈഡ് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വർക്കാണ് യോക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. സെയിം കളർ കോട്ടൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തത്. ഇതിന് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് വരുന്നത്. ഷോൾ ആണെങ്കിൽ ഹെവി വർക്ക് ആയിട്ടുള്ള ഷോളാണ്. ഇത് ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. ഫുള്ളായി ഒരു പീച്ച് കളറിന്റെ ഇങ്ങനെ ലീവ്സ് പോലെ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള ഒരു ചുരിദാറാണ്. റേറ്റ് വരുന്നത് one two double nine with free shipping. Work green കളറാണ്. അതിനോട് ടോൺ ടു ടോൺ ആയിട്ടുള്ള കട്ട് ബീഡ്സിന്റെ വർക്കാണ് വന്നിരിക്കുന്നത്. അതിനോട് ബുള്ളിയൻ റോസസും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോർഡറായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള സോഫ്റ്റ് ഓർഗൻസയിലാണ് വരുന്നിരിക്കുന്നത്. ഇതിങ്ങനെയാണ് ഷോൾ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് one two double nine with free shipping. Ajrakh combination ആണ് ഇതിനായിട്ട് വരുന്നത്. എംബ്രോയിഡറി വർക്കും അജ്രക്കിന്റെ കോമ്പിനേഷനും വരുന്നു. നല്ലൊരു നേവി ബ്ലൂ കളറാണ്. അതിനകത്തോട്ട് ഗ്ലാസ് വർക്കും വരുന്നുണ്ട്, മിറർ വർക്കും വരുന്നുണ്ട് കേട്ടോ. അജ്രക്കിന്റെ തന്നെ ജോർജറ്റിന്റെ മെറ്റീരിയലിലാണ് വരുന്നത്. അജ്രക് പ്രിന്റില് ജോർജറ്റ് മെറ്റീരിയലാണ് ഷോൾ വരുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് one two double nine with free shipping. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറ്. നല്ലൊരു വെറൈറ്റി ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു ബ്ലൂവിന്റെ ഒക്കെ ഒരു ഷെയ്ഡ്. അതിലും ദേ അതുപോലെ മിറർ വർക്കും എംബ്രോയിഡറി വർക്കും പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയലിന്റെ വർക്കുമാണ് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് ഈ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതാണ് ഷോൾ വരുന്നത്. ഇതിങ്ങനെയാണ് ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള അജ്രക് പ്രിന്റിലുള്ള ഷോളാണ്. നല്ല അടിപൊളിയായിട്ട് ഒരു വെറൈറ്റി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല കുറച്ച് ചുരിദാറുകളാണ് ഞാനിന്ന് കാണിച്ചത്. എല്ലാം ജോർജറ്റാണ് മെറ്റീരിയൽ. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.